നീലക്കോഴികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി കർഷകർ. കോട്ടാറ്റ് പാടശേഖരത്താണ് നീലക്കോഴികൾ കർഷകർക്ക് ദുരന്തം വിതയ്ക്കുന്നത്. ചാലക്കുടിയിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് കോട്ടാറ്റ് പാടശേഖരം. 200 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 100ഓളം കർഷകരാണ് നെൽകൃഷി ഇറക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഓട്ടോ കമ്പനികൾക്കായി പാടശേഖരത്തിന്റെ നടുവിൽ നിന്നും കളിമണ്ണെടുത്ത വലിയ കുഴികളാണ് നീലക്കോഴികളുടെ താവളം. നൂറുകണക്കിന് നീലക്കോഴികളാണ് കൂടുകൂട്ടി ഈ കുഴികളിലുള്ളത്. ഞാറ് നടത്ത ദിവസങ്ങൾ കഴിയും മുമ്പേ നീലക്കോഴികൾ കൂട്ടമായെത്തി ഞാറുകൾ നശിപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് ഭൂരിഭാഗം കണ്ടങ്ങളിലും നാലും അഞ്ചും തവണയാണ് ഞാറ് നടുന്നത്. കതിരിടുന്ന സമയത്തും നീലക്കോഴികൾ കൂട്ടമായെത്തി നശിപ്പിക്കും. നെൽച്ചെടിയുടെ നീര് വലിച്ചു കുടിച്ച് നശിപ്പിക്കുന്നതാണ് രീതി. ലോൺ എടുത്തും കടമെടുത്തും കൃഷിയിറക്കുന്ന കർഷകരാണ് നീലക്കോഴികളുടെ ആക്രമണത്തെ തുടർന്ന് കടക്കെണിയിലാകുന്നത്. പല കർഷകരും കൃഷി ഉപേക്ഷിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. നീലക്കോഴികളുടെ ആക്രമണത്തിന് പരിഹാരം കാണണമെന്ന കർഷകരുടെ ആവശ്യവും നഗരസഭ ചെവികൊള്ളുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. നഗരസഭ അധികൃതരും കൈയൊഴിഞ്ഞതോടെ കർഷകർ പണം സ്വരൂപിച്ച് JCB ഉപയോഗിച്ച് നീലക്കോഴികളുടെ താവളമായ കുഴികൾ വൃത്തിയാക്കാനുള്ള നീക്കത്തിലാണ്.